മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാർക്ക് ഇഷ്ടാനുസരണം സംഭാവന നൽകാൻ അവസരമൊരുക്കുന്നതിന് പകരം നിർബന്ധ പിരിവ് നടത്താനുള്ള സർക്കുലർ പിൻവലിക്കണമെന്ന് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ പാലക്കാട് റവന്യൂ ജില്ലാ സ്പെഷ്യൽ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനതലത്തിൽ സംഘടന നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ധാരാളം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതിൽ ഓരോ അറബി അധ്യാപകന്റെയും പങ്കുറപ്പുവരുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നും കൺവെൻഷൻ വ്യക്തമാക്കി. ഓരോ പ്രദേശങ്ങളിലും ഇത്തരം അധ്യാപക കൂട്ടായ്മകൾ അതിന് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പുതുപ്പള്ളിത്തെരുവിൽ നടന്ന കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ റവന്യൂ ജില്ലാ സ്പെഷ്യൽ കൺവെൻഷൻ സംസ്ഥാന senior vice president M T Zainul Abideen ഉദ്ഘാടനം ചെയ്തു.
മുകളിലേക്ക് നമ്മൾ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഓരോ ജില്ലകളിലും സന്ദർശനം നടത്തിയപ്പോൾ, അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിയപ്പോൾ ധാരാളം നല്ല സമീപനങ്ങൾ അവരിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതിലെ കുറവുകൾ നികത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ആലോചിച്ചു. ഇത് നേരത്തെ നമ്മൾ കൂടി ഇരുന്ന് ആലോചിച്ചതാണ്. അപ്പോഴേക്കാണ് നമുക്കറിയാം, നമ്മുടെ കേരളത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ വയനാടിന്റെ ദുരന്തം നമ്മിലേക്ക് പറന്നെത്തിയത്. അവിടെ നമ്മുടെ സഹോദരങ്ങൾ, നൂറുകണക്കിന് സഹോദരങ്ങൾ അവിടെ മരണപ്പെടുകയും കാണാതാവുകയും ഒക്കെ ചെയ്ത ഒരു വളരെ വിഷമകരമായ ഒരു സന്ദർഭത്തിലാണ് ഇത്തരമൊരു പരിപാടിയുമായി കെ എൻ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് പോയത്.
ജില്ലാ പ്രസിഡന്റ് കരീം മുട്ടുപാറ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ സി എച്ച് ഫാറൂഖ്, എം മുഹമ്മദ് അലി മിഷ്കാത്തി, കെ നൂറുൽ അമീൻ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാന സെക്രട്ടറി ടി സി അബ്ദുൾ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എം അബ്ദുൽ ഹക്കീം സ്വാഗതവും ജില്ലാ ട്രഷറർ വി എ റസാഖ് നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ എം ടി എ നാസർ, സൽമാൻ കൂടമംഗലം, എം കെ മുബാറക്, അബ്ദുൽ ലത്തീഫ്, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.